വന്നാണ് ചിറ്റമ്മ നയം വേണ്ട, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ഹൈക്കോടതി. നമുക്കറിയാം, ഹൈക്കോടതി പല വിഷയങ്ങളിലും ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു തവണ ഹൈക്കോടതി ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ഇവര് ഈ പറയുന്ന വായ്പ എടുത്തിട്ടുള്ള വായ്പകൾ അടയ്ക്കാനായിട്ട് ഓരോരുത്തർക്കും ഓരോ ബാങ്ക് അക്കൗണ്ട് കാണുമല്ലോ. ആ ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണ് ഈ പറയുന്ന വായ്പ തിരിച്ചടയ്ക്കേണ്ടത്. ആ വായ്പ അടയ്ക്കേണ്ട ബാങ്ക് അക്കൗണ്ടുകളെല്ലാം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വലിയ രീതിയിൽ അവരങ്ങ് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നതാണ്. അതെല്ലാം ഹൈക്കോടതി സ്റ്റേ ചെയ്തേക്കാൻ പറഞ്ഞു. നിന്റെയൊക്കെ പരിപാടി അവിടെ വെച്ചാൽ അത് ഇങ്ങോട്ട് വേണ്ട എന്നുള്ളത് തന്നെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വാർത്തയിൽ എന്താണ് പറയുന്നത് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
റിപ്പോർട്ടർ, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച ഹൈക്കോടതി. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ ചിറ്റമ്മ നയം വേണ്ടെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. വായ്പ എഴുതിത്തള്ളാൻ പറ്റില്ലെന്ന് പറയാൻ കേന്ദ്ര സർക്കാർ അധികാരമില്ലെന്നും കോടതി ആവർത്തിച്ചു. വായ്പ എഴുതിത്തള്ളാൻ മനസ്സുണ്ടോ എന്നതാണ് പ്രശ്നമെന്നും കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്നതാണെന്നും ഹൈക്കോടതി വിമർശിച്ചിരിക്കുകയാണ്. ദുരന്ത ബാധിതരുടെ വായ്പ ഈടാക്കാനുള്ള ബാങ്കുകളുടെ നടപടികൾ സ്റ്റേ ചെയ്തു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം.